എല്ലാവർക്കും ബി ഗാർഡൻ്റെ Aglonema sale വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് B garden അഞ്ച് അഗ്ലോണിമ വെറൈറ്റി പ്ലാന്റുകളുമായിട്ടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഫയർ റെഡ് അഗ്ലോണിമയാണ്. ഈ കാണിച്ചിരിക്കുന്ന ഫയർ റെഡ് അഗ്ലോണിമയാണ് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ഫുള്ളി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഈ തവണയും സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഫയർ റെഡ് അഗ്ലോണിമ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ഒരു ഫയർ റെഡ് അഗ്ലോണിമയുടെ സൈസ് എന്ന് പറയുന്നത് ഈ കാണിച്ചിരിക്കുന്ന സെയിം സൈസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റുകൾ. അപ്പോൾ എല്ലാ പ്ലാന്റുകളുടെയും വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല, കുറച്ച് പ്ലാന്റുകൾ മാത്രം സെലക്റ്റീവായിട്ട് മാത്രമേ പ്ലാന്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ വീഡിയോയിൽ. അപ്പോൾ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ടു ട്വൻറ്റിയാണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ പ്രൈസ്. അടുത്തതായിട്ട് ഒരു റെഡ് വെറൈറ്റി അഗ്ലോണിമയാണ്. ഇത് ഫുള്ളി റൂട്ടഡും ഹെൽത്തി പ്ലാന്റുമാണ് ഈ തവണയും സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ റെഡ് വെറൈറ്റി അഗ്ലോണിമ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബി ഗാർഡൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ മൂന്നാല് ഭാഗങ്ങളിൽ നമ്പറുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ റെഡ് വെറൈറ്റി അഗ്ലോണിമ വേണ്ടവർ ബി ഗാർഡനെ കോണ്ടാക്ട് ചെയ്യുക. നല്ല ഫുള്ളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഈ തവണയും സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഈ കാണിച്ചിരിക്കുന്ന സെയിം സൈസായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഈ പ്ലാന്റ്. അപ്പോൾ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വൺ നയൻറ്റി ആണ്, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ പ്രൈസ്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബി ഗാർഡനെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് മിൽക്കി വൈറ്റ് അഗ്ലോണിമയാണ്. നല്ല ഫുള്ളി റൂട്ടഡ് ഹെൽത്തി നല്ല മെച്ചുറായിട്ടുള്ള പ്ലാന്റുകളാണ് ഈ തവണ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഈ കാണിച്ചിരിക്കുന്ന ഇതേ സെയിം സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ, അധികം പ്ലാന്റുകൾ ഈ തവണ സെയിലിനായിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ബി ഗാർഡൻ്റെ ഡിസ്ക്രിപ്ഷനിലോ വീഡിയോയിലെ ഭാഗങ്ങളിലുമായിട്ടുള്ള നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഈ സെയിം കാണിച്ചിരിക്കുന്ന ഈ സെയിം സൈസോടുകൂടിയായിരിക്കുള്ളൂ നിങ്ങൾക്ക് ഈ സെയിം സൈസിലായിരിക്കുള്ളൂ കിട്ടുന്ന പ്ലാന്റ്. ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് ആണ്, ഇരുന്നൂറ് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് മിൽക്കി വൈറ്റിൻ്റെ. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് ബിഗ് റോയ് അഗ്ലോണിമയാണ്. നല്ല ഫുള്ളി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഈ തവണയും സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ബിഗ് റോയ് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് താല്പര്യമുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ബി ഗാർഡൻ്റെ ഡിസ്ക്രിപ്ഷൻ നമ്പറിൽ വാട്സപ്പുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഈ തവണ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഈ തവണ സെയിലിനായിട്ട് വന്നിട്ടുള്ളൂ, എല്ലാ പ്ലാന്റുകളും കുറവേ ഉള്ളൂ. അപ്പോൾ ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഒരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഈ കാണിച്ചിരിക്കുന്ന സെയിം സൈസ് ആയിരിക്കുള്ളൂ ബിഗ് റോയ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റിയാണ്, നൂറ്റി അൻപത് രൂപയാണ് ഒരു ബിഗ്രോയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ബി ഗാർഡനെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് ഗ്രീൻ ബോക്സറാണ്. നല്ല ഫുള്ളി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. എന്നാൽ ഓവർ വലിപ്പമില്ല, ഒരു മീഡിയം ചെറിയ പ്ലാന്റുകളാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഗ്രീൻ ബോക്സർ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല ചട്ടിയിൽ നല്ല ഇടതൂർന്ന് നന്നായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. നല്ല വലിയ ഇലയോടുകൂടി കാണാൻ നല്ല അട്രാക്ഷനുള്ള ഒരു അഗ്ലോണിമേനമാണ്. അപ്പം ഈ ഗ്രീൻ ബോക്സർ ആർക്കെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബി ഗാർഡനെ കോൺടാക്റ്റ് ചെയ്യുക. ഒരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഈ കാണിച്ചിരിക്കുന്ന സെയിം സൈസ് ആയിരിക്കുള്ളൂ നിങ്ങൾക്ക് കിട്ടുന്ന ഗ്രീൻ ബോക്സർ പ്ലാന്റ്. അപ്പോൾ ആർക്കെങ്കിലും ഗ്രീൻ ബോക്സർ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരു ഗ്രീൻ ബോക്സറിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്, നൂറ് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ പ്രൈസ്. അപ്പോൾ thank you for watching the video.